Ladies and gentlemen, please join your hands to welcome Ramzan. ശരിക്കും നമ്മുടെ തലശ്ശേരി ബ്രാഞ്ച് ഇനോഗ്രേഷൻ വളരെ അടിപൊളിയായി വന്ന് ഡാൻസ് കളിച്ച് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയിട്ട് ഇപ്പൊ നമ്മുടെ മൊത്തത്തിലൊരു ടീമായിട്ട് റംസാൻ മാറിയിരിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കാം. Yes, all of you.
Make it.
Hi, എല്ലാവർക്കും നമസ്കാരം. First of all, thank you so much. ഇങ്ങനെ ഒരു വേദിയിൽ ഇവിടെ നിൽക്കാൻ കുറച്ചുകൂടി ഈസിയാണ്, അവർക്കാണ് കുറച്ചുകൂടി പാട്. ഈ തിക്കും തിരക്കിന്റെ ഇടയിൽ അവർ നമുക്ക് വേണ്ടി തരുന്ന ഈ ഒരു time, I respect that. Thank you so much. ഇപ്പൊ അനൗൺസ് ചെയ്ത പോലെ ഞാനൊരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സിനിമയിലൊക്കെ സജീവമായി ഇങ്ങനെ പയ്യെ പയ്യെ സിനിമ ചെയ്തു വരുന്ന സമയത്ത് ഞാൻ ഇനാഗുറേറ്റ് ചെയ്തതാണ് നമ്മുടെ the glam up studio എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ നിൽക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ more than a guest, more than a actor, ഇവരുടെ കൂടെ ഒരു പാർട്ണർ ആവാന്ന് പറയുന്നത് it's really blessed moment. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും ഒരുപാട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ ഈവൻ ഇൻ ഫൈനാൻഷ്യൽ സ്റ്റേജ് ഞാൻ എവിടെ, എന്ത്, എങ്ങനെ മുന്നോട്ട് വെക്കണമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ മുഹമ്മദ് പരിചയപ്പെടുന്നത്. And I think